गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो മഹേശ്വരः ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ സായിരാം. തന്നെ ആശ്രയിച്ച ഓരോരുത്തർക്കും അവർക്ക് വേണ്ടത് നൽകി അവരെയെല്ലാം ഒരേ ഒരു ലക്ഷ്യത്തിലേക്ക്, അതായത് ഈശ്വരനിലേക്ക്, തന്നിലേക്ക് നയിക്കുകയാണ് സ്വാമിയുടെ രീതി. ഒരിക്കൽ ഒരു കോടീശ്വരൻ സ്വാമിയെ ദർശിക്കാനെത്തി. ഭഗവാൻ അദ്ദേഹത്തിന് അഭിമുഖം നൽകി. ആ കോടീശ്വരൻ മദ്യപനായിരുന്നില്ല. പക്ഷേ ബിസിനസ് കാര്യങ്ങൾക്കായി വൈകുന്നേരത്തെ സൽക്കാരങ്ങളിൽ മറ്റുള്ളവർക്ക് മദ്യം വിളമ്പുമായിരുന്നു. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അതൊരു രീതിയായിരുന്നു. അഭിമുഖമുറിയിൽ ഭഗവാൻ തൃക്കരം ചുഴറ്റി ഒരു മോതിരം സൃഷ്ടിച്ചു. അതിനുശേഷം ആ മോതിരം ധനികന്റെ വിരലിൽ ഇട്ടുകൊണ്ട് സ്വാമി അരുളി, ഇനി മുതൽ വിളമ്പരുത്, കുടിപ്പിക്കുകയുമരുത്. ജയ് സായിരാം. അരുതാത്തത് ചെയ്തുകൂടാ. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ് മറ്റാർക്കും അത് ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കരുത് എന്നതും. നാം അധർമ്മം ചെയ്യിക്കരുത്, മറ്റൊരാളെ അധർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുകയുമരുത്.